Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സിയാലിന്റെ ഐ ടി വികസന പദ്ധതികൾ സിയാൽ 2.0 മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ വൽക്കരണ പദ്ധതികൾക്ക് തുടക്കമായി. 200 കോടി രൂപ ചെലവിലുള്ള സിയാൽ 2.0 എന്ന ഐടി വികസന പ്രൊജക്ട് സിയാൽ കൺവെൻഷൻ സെന്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സമ്പൂർണ്ണ ഡിജിറ്റൽ വൽക്കരണത്തിന്റെ ഭാഗമായി യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യവും സൈബർ സുരക്ഷയിൽ ആധുനികവൽക്കരണവുമാണ് സിയാൽ നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഡിപ്പാർച്ചർ സുരക്ഷാ പരിശോധനാ പോയിന്റുകളിൽ ഫുൾ ബോഡി സ്കാനറുകൾ ഏർപ്പെടുത്തും. പരീക്ഷണാടിസ്ഥാനത്തിൽ ആഭ്യന്തര, രാജ്യാന്തര ടെർമിനലുകളിൽ ഓരോ സ്കാനറുകൾ വീതമാണ് ആദ്യം സ്ഥാപിക്കുക. സിഐഎസ്എഫ് ഭടന്മാർ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് ദേഹപരിശോധന നടത്തുന്നതിന് പകരം യാത്രക്കാർക്ക് സ്കാനർ കവാടത്തിലൂടെ കടന്നുപോകാനാവും. നിരോധിത വസ്തുക്കളുണ്ടെങ്കിൽ തിരികെ ഇറങ്ങി അവ മാറ്റിയ ശേഷം വീണ്ടും കടക്കാനാവും. ഓട്ടോമാറ്റിക് ട്രേ റിട്രീവർ സിസ്റ്റമാണ് മറ്റൊരു സംവിധാനം. ഇത് യന്ത്രവൽകൃതമാകുന്നതോടെ ഹാൻഡ് ബാഗുകൾ അതിവേഗം സ്കാനിങ്ങിന് വിധേയമാക്കാനാവും. വിമാനത്താവളത്തിന്റെ ഓപ്പറേഷണൽ മേഖലയിലെയും പരിസര പ്രദേശങ്ങളിലെയും സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന 4000 ക്യാമറകൾ സ്ഥാപിക്കുന്ന പദ്ധതിക്കും തുടക്കമായി. സൈബർ ഡിഫൻസ് ഓപ്പറേഷൻ പ്രവർത്തന സജ്ജമാക്കുന്നതോടെ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട എല്ലാ ഓൺലൈൻ സംവിധാനങ്ങളുടെയും സർവറുകളും സൈബർ സുരക്ഷാ സാങ്കേതികവിദ്യയും തദ്ദേശീയമായി തന്നെ കൈകാര്യം ചെയ്യാനാകും. പരിപാടിയുടെ ഭാഗമായി സിയാൽ ട്രേഡ് ഫെയറും എക്സിബിഷൻ സെന്ററും പ്രവർത്തിച്ചിരുന്നു. ചടങ്ങിൽ സിയാൽ മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസ് സ്വാഗതം ആശംസിച്ചു. സിയാൽ ഡയറക്ടർ എം എ യൂസഫ് അലി ആമുഖ പ്രഭാഷണം നടത്തി. വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷ പ്രസംഗം നടത്തി. മന്ത്രി കെ രാജൻ, പ്രതിപക്ഷ നേതാവ് V D Satheesan, Anwar Sadath MLA, Roji M John MLA, Benny Behanan MP, Hibi Eden MP, advocate Jebi Mather MP, advocate Haris Beeran MP, chief secretary doctor A Jayathilak, CIAL director E K Bharat Bhushan, CIAL director Aruna Sundararajan, CIAL director N V George, CIAL director Varghese Jacob എന്നിവർ സംസാരിച്ചു. സിയാൽ IT and Communication General Manager S Santhosh നന്ദി രേഖപ്പെടുത്തി. News bureau, Kochi.